ലാലേട്ടൻ്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡിൽ ബിന്നിയോട് നല്ല രൂക്ഷമായിട്ട് തന്നെ വിമർശിക്കുന്നുണ്ട് ലാലേട്ടൻ. കാരണം ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത് ബിന്നിയായിരുന്നല്ലോ. അങ്ങനെ ക്യാപ്റ്റനായിട്ടുള്ള ബിന്നി തൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തതുപോലെ തോന്നിയിട്ടുണ്ട്. കാരണം ഷാനവാസും അനീഷും ജയിലിൽ കിടന്ന സമയത്ത് അവർക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞപ്പം സെല്ല് തുറന്നു കൊടുക്കുന്നില്ല. ക്യാപ്റ്റൻസി സൂപ്പറാണെന്ന് പറയുകയും വേണം. അതുമാത്രമല്ല മുമ്പ് പറഞ്ഞ കാര്യങ്ങൾക്ക് ക്ഷമ ചോദിച്ചാൽ മാത്രമേ സെല്ല് തുറക്കൂന്ന് ബിന്നി വാശി പിടിക്കുമ്പോഴത്തേക്കും സൗകര്യമില്ലടീന്ന് ഷാനവാസും പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ ഞങ്ങളെ ഉടക്കാവുന്നു. കൈയിരുന്ന മാവ് സംസാരിക്കുന്ന വഴിക്ക് ബിന്നിയുടെ മുഖത്ത് തെറിക്കുകയും കൂടി ചെയ്തപ്പോഴത്തേക്കും ബിന്നിക്ക് ദേഷ്യം കൂടുന്നു. ഏറ്റവും അവസാനം Biggboss ഇടപെട്ടാണ് അവരെ സെല്ല് തുറന്ന് ബാത്റൂമിലേക്ക് പറഞ്ഞു വിടാൻ അനുവാദം കൊടുക്കുന്നത്. അല്ലാതെ ബിന്നി പറയുന്നുണ്ട്, ഞാൻ തുറന്നിട്ട് ഇന്ന് ഇവിടുന്ന് ഇറങ്ങി പോത്തില്ല, അവിടെ കിടക്ക്, നിനക്കത് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്നു. ശരിക്കും പറഞ്ഞ ക്യാപ്റ്റൻസി കിട്ടിയപ്പോൾ ഒരു ഇച്ചിരി അഹങ്കാരം ബിന്നിക്ക് കൂടി. മാത്രമല്ല ഹസ്ബൻഡൊക്കെ വന്നതിന് ശേഷം ആളാകെ മാറിയിട്ടുണ്ട്. അതെനിക്ക് ഫീൽ ചെയ്തതാണോ എല്ലാവർക്കും ഫീൽ ചെയ്തോന്ന് അറിയത്തില്ല. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്കുള്ള പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുക എന്നതല്ല. എന്താ ബിന്നിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ബിന്നി എണീറ്റ് സംസാരിക്കുന്നുണ്ട്. അത് ലാലേട്ട അങ്ങനെയൊക്കെ ഷാനവാസ് പറഞ്ഞപ്പോൾ എനിക്കും ദേഷ്യം വന്നു. ഞാനൊരു ക്യാപ്റ്റനല്ലേ, ഇത്രയും പേരോടൊപ്പം മത്സരിച്ച് ജയിച്ചപ്പം അതിനുള്ളൊരു പവർ എനിക്ക് വേണമെന്ന് തോന്നി. അത് നിങ്ങൾക്ക് മറ്റെന്തെല്ലാം മാർഗത്തിലൂടെ പറയാം. ഒരാൾ ജയിലിൽ കിടക്കുമ്പം പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരു മനുഷ്യാവകാശം എന്ന് പറയുന്ന കാര്യമില്ലേ? ക്യാപ്റ്റനായാലും ആരായാലും ജയിലിൽ കിടക്കുന്ന ഒരാൾക്കുള്ള മനുഷ്യാവകാശം ലംഘിക്കാൻ അധികാരം ആർക്കുമില്ല. ഇങ്ങനെയൊക്കെ ലാലേട്ടൻ പറയുമ്പം ബിന്നിക്ക് തൻ്റെ തെറ്റ് മനസ്സിലാകുന്നുണ്ട്. അല്പം രൂക്ഷമായിട്ടാണ് ലാലേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നതും. അപ്പം Biggboss ഒരു കാര്യം അനൗൺസ് ചെയ്യുമ്പം അതനുസരിക്കുക എന്നതാ ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം, അല്ലാതെ അതിനെ ധിക്കരിക്കുക എന്നതല്ല. Biggboss ഒരു കാര്യം അനൗൺസ് ചെയ്യുമ്പം അതനുസരിക്കുകയാണ് ക്യാപ്റ്റൻ വേണ്ടുന്നത്, അല്ലാതെ ക്യാപ്റ്റൻ്റേതായിട്ടുള്ള തീരുമാനം എടുക്കുകയല്ല അവിടെ വേണ്ടുന്നത്. ഇത് Biggboss വീടാണ്, അങ്ങനെ തീരുമാനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചെടുക്കാം. ഇവിടെ നിങ്ങൾ നിൽക്കുമ്പോൾ Biggboss പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, അതിന് പറ്റാത്തവർക്ക് പുറത്തേക്ക് പോകാം. ബിന്നി ബിന്നിയുടെ അഭിപ്രായം പറയുമ്പോൾ ഷാനവാസ് ഷാനവാസിൻ്റെ അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പം ബിന്നിയോടൊരല്പ രൂക്ഷമായിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. മിക്കവാറും ഇന്നത്തെ എപ്പിസോഡിലോ നാളത്തെ എപ്പിസോഡിലോ കാണാൻ പറ്റും.